നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ആറാം ഘട്ടം പൂർത്തീകരിച്ച് ഏഴാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതുവരെ 543 ലോക്സഭാ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ 486 ലോക്സഭാ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് ആറാം ഘട്ടത്തോടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. 8 സംസ്ഥാനങ്ങളിലായി 57 സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് ഇനി രാജ്യത്ത് ആകെ നടക്കുവാനുള്ളത്. ജൂൺ 1-ാം തീയതിയാണ് ഏഴാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. അങ്ങനെ ജൂൺ 1-ഓട് കൂടി ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് മാമാങ്കം അവസാനിക്കുകയാണ്. ജൂൺ 4-ന് വോട്ടെണ്ണുമ്പോൾ ആര് ഭരിക്കും എന്നുള്ള കാര്യത്തിൽ വൈകാതെ തന്നെ നമുക്കറിയാൻ സാധിക്കും. ആദ്യഘട്ടങ്ങളിൽ 400 സീറ്റുകൾ നേടുമെന്ന് പറഞ്ഞ് തിരഞ്ഞെടുപ്പിനെ നേരിട്ട BJP ആറാം ഘട്ടം കഴിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ വളരെയേറെ പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥയിലുമാണ്. കാരണം പുറത്തുവരുന്ന ഓരോ സർവേ റിപ്പോർട്ടുകളിലും BJPക്ക് വൻ തിരിച്ചടിയാണ് പ്രവചിക്കുന്നത്. ഇപ്പോഴിവിടെ ആറാം ഘട്ടം പൂർത്തിയായിരിക്കുന്ന സാഹചര്യത്തിൽ ഉത്തരേന്ത്യയിലെ ഏറ്റവും പ്രമുഖ ചാനൽ നടത്തിയ ഒരു സർവേ റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പുറത്തു വന്ന സർവേകളിൽ ഏറ്റവും വിശ്വസനീയവും സത്യസന്ധവും എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ സർവേ റിപ്പോർട്ട് നിങ്ങളുടെ മുൻപിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. സർവേ നമുക്ക് പരിശോധിക്കാം. ആദ്യമായി മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ 29 സംസ്ഥാനമാണ് നിലവിലുള്ളത്. ആ 29 സംസ്ഥാനത്ത് BJP 10 Lok Sabha സീറ്റുകൾ നേടുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസ് 9 ലോക്സഭാ സീറ്റ് അവിടെ നേടുമെന്ന് സർവേ പ്രവചിക്കുന്നു. അടുത്തതായി രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ നിലവിൽ 25 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ 25 ലോക്സഭാ സീറ്റുകളിൽ കഴിഞ്ഞ തവണ 25-ൽ 25 നേടിയത് BJP ആണ്. എന്നാൽ BJPക്ക് അവിടെ ഇത്തവണ കാലിടറുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. BJP 14 Lok Sabha സീറ്റുകൾ മാത്രമേ അവിടെ വിജയിക്കൂ എന്നുള്ളതാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. കോൺഗ്രസ് 10 സീറ്റുകൾ നേടുമ്പോൾ മറ്റുള്ളവർ ഒരു ലോക്സഭാ സീറ്റ് അവിടെ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്ത സംസ്ഥാനം ഛത്തീസ്ഗഡ് ആണ്. ഛത്തീസ്ഗഡിൽ നിലവിൽ 11 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ 11 ലോക്സഭാ സീറ്റുകളിൽ NDA 4 സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇന്ത്യ മുന്നണി 7 സീറ്റ് നേടുമെന്നും സർവേ അഭിപ്രായപ്പെടുന്നു. അടുത്ത സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. നമുക്കറിയാം, ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ആ മഹാരാഷ്ട്രയിൽ 48 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ 48 ലോക്സഭാ സീറ്റുകളിൽ ഇന്ത്യ മുന്നണി വളരെ ബഹുദൂരം മുന്നിലാണ് എന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യ മുന്നണി 30 സീറ്റുകൾ വരെ നേടിയേക്കാമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. BJPയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണി 16 സീറ്റുകൾ മാത്രമാണ് നേടുക എന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. മറ്റുള്ളവർ 2 സീറ്റ് നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. ഇതുവരെ 113 ലോക്സഭാ സീറ്റുകളുടെ ഫലം നോക്കിയപ്പോൾ NDA 53 സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇന്ത്യ മുന്നണി 57 സീറ്റുകൾ നേടുമെന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. മറ്റുള്ളവർക്ക് 3 സീറ്റ് മാത്രമാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. അടുത്ത സംസ്ഥാനം തെലങ്കാനയാണ്. തെലങ്കാനയിൽ 17 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. നമുക്കറിയാം, രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ശക്തമായി തിരിച്ചു വന്ന ഒരു സംസ്ഥാനമാണ് തെലങ്കാന. ആ തെലങ്കാനയിൽ 17 ലോക്സഭാ സീറ്റുകളിൽ ഇന്ത്യ മുന്നണി 12 ലോക്സഭാ സീറ്റ് നേടുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. NDAക്ക് അവിടെ 2 ലോക്സഭാ സീറ്റ് മാത്രമേ ലഭിക്കൂ എന്നുള്ളതാണ് സർവേ പ്രവചിക്കുന്നത്. മറ്റുള്ളവർക്ക് 3 സീറ്റ് നേടുമെന്നും സർവേ അഭിപ്രായപ്പെടുന്നു. ഇതുവരെ 130 ലോക്സഭാ സീറ്റുകൾ പരിശോധിച്ചപ്പോൾ NDA മുന്നണി 55 സീറ്റുകൾ നേടുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യ മുന്നണി 69 സീറ്റുകൾ നേടുമെന്നും സർവേ അഭിപ്രായപ്പെടുന്നു. മറ്റുള്ളവർ 6 സീറ്റ് നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്ത സംസ്ഥാനം ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ 14 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ 14 ലോക്സഭാ സീറ്റുകളിൽ ഇന്ത്യ മുന്നണി വളരെ മികച്ച മുന്നേറ്റം നടത്തുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇന്ത്യ മുന്നണി 10 ലോക്സഭാ സീറ്റുകൾ നേടുമെന്ന് സർവേ പറയുന്നു. NDAക്ക് 3 സീറ്റുകൾ മാത്രമേ ലഭിക്കൂ എന്നുള്ളതാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. മറ്റുള്ളവർ 1 സീറ്റ് നേടുമെന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. അടുത്ത സംസ്ഥാനം ആസാമാണ്. ആസാമിൽ 14 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ 14 ലോക്സഭാ സീറ്റുകളിൽ BJP അവിടെ 8 സീറ്റുകൾ നേടുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യ മുന്നണിക്ക് 5 ലോക്സഭാ സീറ്റുകൾ ലഭിക്കുമെന്നും സർവേ പ്രവചിക്കുന്നു. മറ്റുള്ളവർ 1 സീറ്റ് നേടുമെന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. ഇതുവരെ 158 ലോക്സഭാ സീറ്റുകൾ പരിശോധിച്ചപ്പോൾ ഇന്ത്യ മുന്നണി 84 സീറ്റുകൾ നേടുമെന്നാണ് ഈ സർവേ അഭിപ്രായപ്പെടുന്നത്. NDA മുന്നണി 66 സീറ്റുകൾ നേടുമെന്നും ഈ സർവേ പ്രവചിക്കുന്നു. മറ്റുള്ളവർക്ക് 8 സീറ്റാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്ത സംസ്ഥാനം പഞ്ചാബാണ്. പഞ്ചാബിൽ 13 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ കോൺഗ്രസ് ഭരിച്ച ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയാണ് ഭരണം നേടിയിരിക്കുന്നത്. ആ സംസ്ഥാനത്ത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ആം ആദ്മിയും കോൺഗ്രസും വേറെ വേറെയാണ് മത്സരിക്കുന്നത്. ആ 13 ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസ് 8 ലോക്സഭാ സീറ്റുകളിൽ വിജയിക്കുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. മറ്റുള്ളവർ 4 ലോക്സഭാ സീറ്റ് നേടുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. NDAക്ക് 1 സീറ്റ് മാത്രമാണ് സർവേ പ്രവചിക്കുന്നത്. ഇതുവരെ 171 ലോക്സഭാ സീറ്റുകൾ പരിശോധിച്ചപ്പോൾ NDAക്ക് 67 ലോക്സഭാ സീറ്റുകൾ ഈ സർവേ പ്രവചിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് 92 ലോക്സഭാ സീറ്റുകൾ ഈ സർവേ പ്രവചിക്കുന്നു. മറ്റുള്ളവർക്ക് 13 ലോക്സഭാ സീറ്റുകളാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്ത സംസ്ഥാനം ഹരിയാനയാണ്. ഹരിയാനയിൽ 10 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. നമുക്കറിയാം, ഹരിയാന BJP വളരെ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ ഭരണം പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ BJPക്കുള്ളത്. ഹരിയാനയിലെ 10 ലോക്സഭാ സീറ്റുകളിൽ മികച്ച പ്രകടനവുമായി 6 സീറ്റുകൾ കോൺഗ്രസ് നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. BJPക്ക് അവിടെ 3 ലോക്സഭാ സീറ്റുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് സർവേ പ്രവചിക്കുന്നത്. മറ്റുള്ളവർക്ക് 1 സീറ്റ് സർവേ പ്രവചിക്കുന്നുണ്ട്. അടുത്ത സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ 5 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ ഉത്തരാഖണ്ഡിലെ 5 ലോക്സഭാ സീറ്റുകളിൽ BJP 3 എണ്ണം നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അവിടെ കോൺഗ്രസ് 2 സീറ്റ് നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. അടുത്ത സംസ്ഥാനം ബീഹാറാണ്. ബീഹാറിൽ 40 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ 40 ലോക്സഭാ സീറ്റുകളിൽ ഇന്ത്യ മുന്നണി വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് 25 ലോക്സഭാ സീറ്റ് ഈ സർവേ പ്രവചിക്കുന്നുണ്ട്. NDA മുന്നണിക്ക് വെറും 15 സീറ്റുകൾ മാത്രമാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്ത സംസ്ഥാനം ബംഗാളാണ്. ബംഗാളിൽ 42 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. BJPക്ക് ചെറിയ പ്രതീക്ഷകൾ ഉള്ള സംസ്ഥാനമാണ് ബംഗാൾ എന്ന് പറയുന്നത്. ആ 42 ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസും എപ്പോഴും വിജയിക്കുന്ന സീറ്റുകളുണ്ട്. ആ 42 സീറ്റുകളിൽ 4 സീറ്റുകൾ കോൺഗ്രസ് വിജയിക്കുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. NDA ആവട്ടെ 8 ലോക്സഭാ സീറ്റുകൾ വരെ നേടിയേക്കുമെന്ന് ഈ സർവേ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർ, നമുക്കറിയാം ബംഗാൾ എന്ന് പറയുന്നത് മമതാ ബാനർജിയുടെ ഒരു ശക്തി കേന്ദ്രമായ തട്ടകമാണ്. ആ തട്ടകത്തിൽ മമതാ ബാനർജി 30 ലോക്സഭാ സീറ്റുകൾ നേടുമെന്നാണ് ആ സർവേ അഭിപ്രായപ്പെടുന്നു. മമതാ ബാനർജിയുടെ പിന്തുണ നിലവിൽ ഇപ്പോൾ ഒരു മുന്നണിക്കും, NDA മുന്നണിക്കും ഇന്ത്യ മുന്നണിക്കും പ്രഖ്യാപിച്ചിട്ടില്ല. അത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പ്രഖ്യാപിക്കാമെന്നാണ് മമതാ ബാനർജി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത സംസ്ഥാനം കർണാടകയാണ്. നമുക്കറിയാം കർണാടക കോൺഗ്രസ് ഇത്തവണ ഭരണം നേടിയ ഒരു സംസ്ഥാനമാണ് കർണാടക എന്ന് പറയുന്നത്. വളരെ മികച്ച ഒരു വിജയമാണ് കോൺഗ്രസ് അവിടുത്തെ നിയമസഭയിൽ നേടിയിട്ടുള്ളത്. ആ കോൺഗ്രസ് കഴിഞ്ഞ തവണ 28 ലോക്സഭാ സീറ്റുകളാണുള്ളതെങ്കിൽ ഒറ്റ സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് അവിടെ വിജയിക്കുവാൻ വേണ്ടി സാധിച്ചത്. എന്നാൽ ഇത്തവണ സ്ഥിതി മാറുകയാണ്. ആ 28 ലോക്സഭാ സീറ്റിൽ നിലവിൽ കോൺഗ്രസ് 16 സീറ്റ് നേടുമെന്നാണ് സർവേ പറയുന്നത്. BJPക്ക് വെറും 12 സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. കർണാടകയെ സംബന്ധിച്ച് നമുക്കറിയാം പ്രജ്വൽ രേവണ്ണ വിഷയമടക്കം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ BJPക്ക് വളരെ ദുർഘടമായിരുന്നു അവിടുത്തെ തെരഞ്ഞെടുപ്പ് സമയമെന്ന് പറയുന്നത്. അവിടെ വോട്ട് ചോദിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ കർണാടകയിൽ 28-ൽ 16 കോൺഗ്രസ് നേടുമെന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. അടുത്ത സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിൽ 25 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. നമുക്കറിയാം ആ 25 ലോക്സഭാ സീറ്റുകളിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR Congress 13 seat നേടുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ തവണയൊന്നും ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്ന കോൺഗ്രസിന് ഇത്തവണ YS ശർമിളയുടെ നേതൃത്വത്തിൽ ഇത്തവണ 4 ലോക്സഭാ സീറ്റ് ലഭിക്കുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. NDAക്ക് അവിടെ 8 സീറ്റുകൾ വരെ സർവേ പ്രവചിക്കുന്നുണ്ട്. അടുത്ത സംസ്ഥാനം ഒഡീഷയാണ്. ഒഡീഷയിൽ 21 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ ഒഡീഷയിൽ 21 ലോക്സഭാ സീറ്റുകളിൽ BJP 5 seat നേടുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. കോൺഗ്രസിന് 5 സീറ്റ് ലഭിക്കുമെന്നും സർവേ അഭിപ്രായപ്പെടുന്നു. എന്നാൽ മറ്റുള്ളവർ ഏറെ മുന്നിലാണ്. BJPയെക്കാളും കോൺഗ്രസിനേക്കാളും 11 സീറ്റുകൾ നേടുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. അടുത്ത സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിൽ 4 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ ഹിമാചൽ പ്രദേശിലെ 4 ലോക്സഭാ സീറ്റുകളിൽ BJP 2 seat വരെ നേടിയേക്കാമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. കോൺഗ്രസ് അവിടെ 2 സീറ്റ് നേടുമെന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. അടുത്ത സംസ്ഥാനം ഗോവയാണ്. ഗോവയിൽ 2 ലോക്സഭാ സീറ്റുകൾ മാത്രമാണുള്ളത്. ആ 2 ലോക്സഭാ സീറ്റുകളിൽ BJP 1 seat നേടുമ്പോൾ കോൺഗ്രസ് 1 സീറ്റ് നേടുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. അടുത്ത സംസ്ഥാനം ത്രിപുരയാണ്. ത്രിപുരയിൽ 2 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. നമുക്കറിയാം ഏറെക്കാലം CPM ഭരിച്ച ഒരു സംസ്ഥാനമാണ് ത്രിപുര എന്ന് പറയുന്നത്. ആ ത്രിപുരയിൽ BJP 2 സീറ്റുകൾ നേടി സംസ്ഥാനം തൂത്തുവാരുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. മറ്റുള്ളവർക്കും കോൺഗ്രസിനും അവിടെ സീറ്റില്ല. അടുത്ത സംസ്ഥാനം മണിപ്പൂരാണ്. മണിപ്പൂരിൽ 2 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ മണിപ്പൂരിൽ BJPക്ക് ക്ഷീണം എന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. BJPക്ക് സീറ്റൊന്നും ലഭിക്കില്ല എന്ന് സർവേ പറയുന്നു. കോൺഗ്രസ് 2 സീറ്റുകൾ നേടും എന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. അടുത്ത സംസ്ഥാനം മേഘാലയാണ്. മേഘാലയയിൽ 2 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ 2 ലോക്സഭാ സീറ്റുകളിൽ BJP 1 സീറ്റ് നേടുമെന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. കോൺഗ്രസിന് 1 സീറ്റ് നേടുമെന്നും സർവേ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതുവരെ 354 സീറ്റുകൾ പരിശോധിച്ചപ്പോൾ ഇന്ത്യ മുന്നണി 160 സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അതേപോലെ തന്നെ 127 സീറ്റുകളുമായി NDA മുന്നണി തൊട്ട് പിറകിലുണ്ട്. മറ്റുള്ളവർക്ക് 67 സീറ്റുകൾ ഈ സർവേ പ്രവചിക്കുന്നു. അടുത്ത സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിൽ 2 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ 2 ലോക്സഭാ സീറ്റുകളിൽ BJP 1 seat നേടുമെന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. അവിടെ കോൺഗ്രസിന് 1 സീറ്റ് നേടുമെന്ന് സർവേ പറയുന്നു. അടുത്ത സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ 20 ലോക്സഭാ സീറ്റുകളാണ് എന്നുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ 20 ലോക്സഭാ സീറ്റുകളിൽ അവിടെ CPM-നും ഒരു സീറ്റ് ലഭിക്കില്ല എന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ BJPക്ക് ഒരു സീറ്റ് ലഭിക്കില്ല എന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. 20-ൽ 20 നേടി അവിടെ കോൺഗ്രസ് തൂത്തുവാരുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. അടുത്ത സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ 39 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ 39 ലോക്സഭാ സീറ്റുകളിൽ BJP 4 seat മാത്രം നേടുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. എങ്കിലും ആ 4 സീറ്റ് എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമാണ് BJPക്ക് അവിടെ ഉണ്ടായിരുന്നത്. ഇത്തവണ അത് 4 ആക്കുക എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു സംഭവം തന്നെയാണ്. ആ 39 ലോക്സഭാ സീറ്റുകളിൽ ഇന്ത്യ മുന്നണിക്ക് 35 സീറ്റുകൾ ലഭിക്കുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. അവിടെ മറ്റുള്ളവർക്ക് ഒരു സീറ്റും സർവേ പറയുന്നില്ല. ഇതുവരെ 415 ലോക്സഭാ സീറ്റുകൾ പരിശോധിച്ചപ്പോൾ സർവേ പ്രവചിക്കുന്നത് ഇന്ത്യ മുന്നണി 216 സീറ്റുകൾ വരെ നേടുമെന്നാണ് പ്രവചിക്കുന്നത്. NDA മുന്നണിക്ക് 132 സീറ്റുകൾ ലഭിക്കുമെന്നാണ് സർവേ പറയുന്നത്. മറ്റുള്ളവർ 67 സീറ്റുകൾ നേടുമെന്ന് സർവേ പ്രവചിക്കുന്നു. അടുത്ത സംസ്ഥാനം ഉത്തർപ്രദേശാണ്. നമുക്കറിയാം, എല്ലാവരും ആകാംക്ഷയോടെ ഒരു ഫലം കാത്തിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. കാരണം രാജ്യത്ത് ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ നിലവിൽ 80 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ഉത്തർപ്രദേശിൽ 80 സീറ്റുകളിൽ നിലവിൽ BJPക്ക് 45 സീറ്റുകൾ മാത്രമേ നേടുവാൻ സാധിക്കൂ എന്നുള്ളതാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി അവിടെ മികച്ച മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് സർവേ പറയുന്നത്. സർവേ ഇന്ത്യ മുന്നണിക്ക് 35 സീറ്റുകളാണ് നിലവിൽ പ്രവചിക്കുന്നത്. ഇതുവരെ 495 സീറ്റുകൾ പറഞ്ഞപ്പോൾ ഇന്ത്യ മുന്നണി 251 സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. NDA മുന്നണി 177 സീറ്റുകൾ നേടുമെന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. മറ്റുള്ളവർക്ക് 67 സീറ്റുകൾ സർവേ പ്രവചിക്കുന്നുണ്ട്. അടുത്ത സംസ്ഥാനം ഗുജറാത്താണ്. ഗുജറാത്തിൽ 26 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. നമുക്കറിയാം, ഗുജറാത്ത് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ ഒരു തട്ടകം തന്നെയാണ്. BJPയുടെ ശക്തി കേന്ദ്രമാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. ആ ഗുജറാത്തിൽ ഇത്തവണ 26 ലോക്സഭാ സീറ്റിൽ BJPക്ക് 18 ലോക്സഭാ സീറ്റുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് അവിടെ 8 സീറ്റുകൾ നിലവിൽ സർവേ പ്രവചിക്കുന്നുണ്ട്. 521 സീറ്റുകൾ നിലവിൽ പറഞ്ഞപ്പോൾ ഇന്ത്യ മുന്നണിക്ക് 259 സീറ്റുകൾ ലഭിക്കുമെന്ന് സർവേ അഭിപ്രായപ്പെടുന്നു.
NDAക്ക് 195 സീറ്റുകൾ സർവേ പ്രവചിക്കുന്നു. മറ്റുള്ളവർക്ക് 67 സീറ്റുകൾ സർവേ പ്രവചിക്കുന്നു. അടുത്ത സംസ്ഥാനം സിക്കിമാണ്. സിക്കിമിൽ ഒരു ലോക്സഭാ സീറ്റ് മാത്രമാണുള്ളത്. ആ ഒരു ലോക്സഭാ സീറ്റിൽ മറ്റുള്ളവരാണ് ഒരു സീറ്റ് നേടുമെന്നാണ് സർവേ പറയുന്നത്. അടുത്ത സംസ്ഥാനം മിസോറാമാണ്. മിസോറാമിലും ഒരു ലോക്സഭാ സീറ്റ് മാത്രമേ ഉള്ളൂ. അവിടെയും മറ്റുള്ളവർ ഒരു സീറ്റ് നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. മറ്റൊരു സംസ്ഥാനം നാഗാലാൻഡാണ്. നാഗാലാൻഡിൽ ഒരു ലോക്സഭാ സീറ്റാണ് നിലവിലുള്ളത്. ആ നാഗാലാൻഡിൽ ആ ഒരു ലോക്സഭാ സീറ്റിൽ BJP ഒരു സീറ്റും നേടുമെന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. അടുത്ത സംസ്ഥാനം രാജ്യത്തിന്റെ തലസ്ഥാന സംസ്ഥാനമായ ഡൽഹിയാണ്. ഡൽഹിയിൽ നിലവിൽ 7 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. ആ 7 ലോക്സഭാ സീറ്റുകളിൽ നിലവിൽ കഴിഞ്ഞ തവണ 7-ൽ 7 തൂത്തുവാരിയ ഒരു സംസ്ഥാനമാണ് BJP Delhi എന്ന് പറയുന്നത്. ആ BJPക്ക് ഇത്തവണ അവിടെ വളരെ കനത്ത ക്ഷീണമുണ്ടാകുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. നമുക്കറിയാം, ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അടക്കം അറസ്റ്റുകൾ കത്തി നിൽക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അവിടെ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ആ ജാമ്യത്തിലിറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ അവിടെ പ്രചരണത്തിന്, ഇന്ത്യ മുന്നണിയുടെ പ്രചരണത്തിന് നേതൃത്വം നൽകുകയാണ്. അവിടെ NDA മുന്നണിക്ക് ഒരു സീറ്റ് മാത്രമേ 7-ൽ ലഭിക്കുകയുള്ളൂ എന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യ മുന്നണിക്ക് വളരെ മികച്ച മുന്നേറ്റം തന്നെ സർവേ അഭിപ്രായപ്പെടുന്നുണ്ട്. 6 ലോക്സഭാ സീറ്റുകൾ ഇന്ത്യ മുന്നണി അവിടെ നേടുമെന്നാണ് സർവേ പറയുന്നത്. ഇതുവരെ 531 സംസ്ഥാനം പറഞ്ഞപ്പോൾ ഇന്ത്യ മുന്നണിക്ക് 265 സീറ്റുകൾ സർവേ പ്രവചിക്കുന്നുണ്ട്. നമുക്കറിയാം, കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 272 എന്ന് പറയുന്ന ആ മാന്ത്രിക സംഖ്യയാണ്. ആ 272-ൽ 265 സീറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ മുന്നണി ഈ സമയത്ത് എത്തിയിരിക്കുകയാണ്. NDA മുന്നണിക്ക് 197 ലോക്സഭാ സീറ്റ് മാത്രമാണ് സർവേ പ്രവചിക്കുന്നത്. മറ്റുള്ളവർക്ക് 69 ലോക്സഭാ സീറ്റ് സർവേ പ്രവചിക്കുന്നു. അടുത്ത സംസ്ഥാനം ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ നിലവിൽ 5 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ആ 5 ലോക്സഭാ സീറ്റുകളിൽ BJPക്ക് 2 ലോക്സഭാ സീറ്റുകളാണ് സർവേ പ്രവചിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് 3 ലോക്സഭാ സീറ്റ് സർവേ പ്രവചിക്കുന്നു. ഇതുവരെ 536 സീറ്റുകൾ പറഞ്ഞപ്പോൾ ഇന്ത്യ മുന്നണിക്ക് 268 ലോക്സഭാ സീറ്റുകളാണ് സർവേ പ്രവചിക്കുന്നത്. NDAക്ക് 199 ലോക്സഭാ സീറ്റുകൾ സർവേ പ്രവചിക്കുന്നു. മറ്റുള്ളവർ 69 സീറ്റുകൾ സർവേ പ്രവചിക്കുന്നു. അടുത്തത് ദാമൻ ദ്വീപ് ആണ്. ആ ദാമൻ ദ്വീപിൽ ഒരു ലോക്സഭാ സീറ്റാണ് നിലവിലുള്ളത്. ആ ഒരു ലോക്സഭാ സീറ്റിൽ BJP ഒരു സീറ്റ് നേടുമെന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. അടുത്ത സംസ്ഥാനം ദാദ്ര നഗർ ഹാവേലിയാണ്. അവിടെയും ഒരു ലോക്സഭാ സീറ്റ് മാത്രമേ ഉള്ളൂ. അവിടെ കോൺഗ്രസ് ഒരു സീറ്റിൽ വിജയിക്കുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. അടുത്ത സംസ്ഥാനം ചണ്ഡീഗഡാണ്. ചണ്ഡീഗഡിൽ ഒരു ലോക്സഭാ സീറ്റ് മാത്രമാണുള്ളത്. അവിടെയും കോൺഗ്രസ് ആ ലോക്സഭാ സീറ്റ് നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്ത സംസ്ഥാനം ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിൽ ഒരു ലോക്സഭാ സീറ്റ് മാത്രമേ ഉള്ളൂ. ആ ഒരു സീറ്റിൽ അവിടെ കോൺഗ്രസ് മികച്ച വിജയം കരസ്ഥമാക്കുമെന്നാണ് സർവേ അഭിപ്രായപ്പെടുന്നത്. ഇതുവരെ 540 ലോക്സഭാ സീറ്റുകളിലേക്കുള്ള ഫലം പറഞ്ഞപ്പോൾ ഇന്ത്യ മുന്നണി 271 സീറ്റ് നേടുമെന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. NDA 200 സീറ്റുകൾ നേടുമെന്ന് സർവേ പ്രവചിക്കുന്നു. മറ്റുള്ളവർക്ക് 69 സീറ്റാണ് സർവേ പ്രവചിക്കുന്നത്. നമുക്കറിയാം, 272 സീറ്റാണ് നിലവിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. ആ കേവല ഭൂരിപക്ഷത്തിന് തൊട്ടരികെ ഇന്ത്യ മുന്നണി എത്തിയിരിക്കുകയാണ്. 271 എന്ന സംഖ്യയിൽ ഇന്ത്യ മുന്നണി എത്തിയിരിക്കുകയാണ്. അടുത്ത സംസ്ഥാനം ലഡാക്കാണ്. ലഡാക്കിൽ ഒരു ലോക്സഭാ സീറ്റാണ് നിലവിലുള്ളത്. ആ ഒരു സീറ്റിൽ BJP ഒരു സീറ്റ് നേടുമെന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. അടുത്ത സംസ്ഥാനം പോണ്ടിച്ചേരിയാണ്. പോണ്ടിച്ചേരിയിൽ ഒരു ലോക്സഭാ സീറ്റാണുള്ളത്. അത് കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്ന സീറ്റാണ് ആ പോണ്ടിച്ചേരി ലോക്സഭാ സീറ്റ് എന്ന് പറയുന്നത്. എന്നാൽ അവിടെ BJP ഇത്തവണ അട്ടിമറി വിജയം നേടുമെന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. അടുത്ത സംസ്ഥാനം ആൻഡമാൻ നിക്കോബാർ ദ്വീപാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലും ഒറ്റ ലോക്സഭാ സീറ്റ് മാത്രമാണ് ഉള്ളത്. അവിടെ BJP ആ ഒരു സീറ്റ് നേടുമെന്ന് സർവേ പ്രവചിക്കുന്നു. നിലവിൽ ഇന്ത്യയിലെ 543 ലോക്സഭാ സീറ്റുകളുടെ സർവേയും ഞങ്ങൾ ഇവിടെ പരിശോധിച്ചു കഴിഞ്ഞു. ഉത്തരേന്ത്യയിലെ ഒരു പ്രമുഖ മാധ്യമം നടത്തിയ ഒരു സർവേയാണ്. ആ സർവേയിൽ അന്തിമ ഫലം പ്രവചിക്കുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് 271 സീറ്റ് നേടുമെന്നാണ് സർവേ പറയുന്നത്. NDA 203 seat നേടുമെന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. മറ്റുള്ളവർ 69 എന്ന സംഖ്യയിൽ എത്തി നിൽക്കുകയാണ്. ഏറെ പ്രതീക്ഷയോടെ ഇത്തവണത്തെ ഹാട്രിക് വിജയം നേടി രാജ്യം ഭരിക്കാമെന്ന് കരുതിയ BJPക്ക് കനത്ത പ്രഹരമാണ് പല സർവേകളിലൂടെയും പുറത്തു വരുന്നത്. 400 സീറ്റുകൾ നേടുമെന്ന് പറഞ്ഞ് തിരഞ്ഞെടുപ്പിനെ നേരിട്ട BJPക്ക് അതിന്റെ പകുതി സീറ്റുകൾ മാത്രമാണ് ഈ സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കുമെന്ന് തന്നെയാണ് ഈ സർവേ പറയുന്നത്. 203 സീറ്റുകൾ NDA നേടുമ്പോൾ 271 സീറ്റുകൾ നേടി കേവല ഭൂരിപക്ഷത്തിന് തൊട്ടു പുറകിൽ ഇന്ത്യ സഖ്യമുണ്ട്. മറ്റുള്ളവർ 69 സീറ്റുകൾ എന്നതിൽ മമതാ ബാനർജി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യ സഖ്യത്തെ പിന്തുണക്കുമ്പോൾ ഉറപ്പിക്കാൻ സാധിക്കും ഇന്ത്യ മുന്നണി നേടുമെന്നുള്ളത്. എന്തായാലും മറ്റുള്ളവരും വളരെ ശ്രദ്ധാകേന്ദ്രമാകുന്ന ഒരു സർവേ റിപ്പോർട്ട് തന്നെയാണിത്. കാത്തിരുന്ന് കാണാം മറ്റുള്ളവരുടെ പിന്തുണ ആർക്കാണ് എന്നുള്ളത്. ആ പിന്തുണയോടെ ഇന്ത്യ മുന്നണി ഭരിക്കുമോ എന്നുള്ളത്, അല്ലെങ്കിൽ കേവല ഭൂരിപക്ഷം ലഭിക്കുവാൻ BJP കുതിരക്കച്ചവടം നടത്തുമോ എന്ന്. എന്തായാലും ഇനി ഫലം വരാൻ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം.